ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെയും റയാൻ സൗണ്ട്സിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വയനാടിന് കൈത്താങ്ങായി കരോക്കെ ഗാനമേള സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിനു വേണ്ടി തുക കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെയും റയാൻ സൗണ്ട്സിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കരോക്കെ ഗാനമേള സംഘടിപ്പിച്ചത്. ഉപ്പുതറ ടൗണിൽ പ്രത്യേകം സജ്ജീകരിച്ച പന്തലിലായിരുന്നു പരിപാടി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗീതമാല താമസഗായകനല്ലോ ഞാൻ ജപ.
നമ്മുടെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ റയാൻ സൗണ്ട്സിലെ ഗോപിച്ചേട്ടൻ കുറച്ച് നാളുകളായിട്ട് ഇതിപ്പോൾ ഇത്തരത്തിലൊരു പ്രോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മുടെ തെന്നിന്ത്യൻ സൂപ്പർ താരമായിരിക്കുന്ന, ഗാനമേളയിൽ കൂടെ നമുക്ക് ശ്രദ്ധേയനായ നമ്മുടെ തേനിമുത്തു നയിക്കുന്ന, അതുപോലെ ഷിജു ദാമോദരൻ നയിക്കുന്ന ഗാനമേളയാണ് നമ്മുടെ ഉപ്പുതറയിൽ നടക്കുന്നത്. ഈ ഗാനമേള ശ്രവിക്കുന്ന വഴി നമുക്ക് നമ്മുടെ വയനാടിന് വേണ്ടിയിട്ടുള്ള ഒരു കരുതലാണ് നമ്മൾ.
കോമഡി ഉത്സവം, കോമഡി മാസ്റ്റേഴ്സ് എന്നീ ഷോകളിലൂടെ ശ്രദ്ധേയനായ ഗായകൻ തേനിമുത്തുവും സംഘവുമാണ് ഗാനമേളയ്ക്ക് നേതൃത്വം നൽകിയത്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി കെ ശ്രീകുമാർ, അംഗങ്ങളായ ജെയിംസ് തേക്കൊമ്പേൽ, ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ, എം എൻ സന്തോഷ്, റയാൻ സൗണ്ട് ഉടമ ആർ ഗോപി, ഷിജി ദാമോദരൻ, ഡയാന ജോണി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.